അപ്പോ നമുക്ക് ചർച്ച തുടങ്ങാം.
എനിക്ക് ജയിക്കിന്റെ ഒന്ന് രണ്ട് വിഷയങ്ങൾക്ക് മറുപടി കൊടുക്കാനായിട്ടുണ്ട്. ഒന്ന്, ജയിക്കിനോട് എനിക്ക് പറയാനായിട്ടുള്ളത്, പാർഷ്യൽ ഹിയറിംഗ് എന്ന് പറയുന്നത് അത് ശരീരത്തെ ബാധിക്കുന്ന ഒരു രോഗമാണ് പാർഷ്യൽ ഹിയറിംഗ്.
തമാശയാക്കാണ്. അല്ല, തമാശയാക്കാണ്.
പക്ഷെ അതിനേക്കാൾ ഗുരുതരമാണത് രാഷ്ട്രീയത്തിൽ പാർഷ്യൽ ഹിയറിംഗ് എന്ന് പറയുന്നത് വളരെ ഗുരുതരമായ ഒരു പ്രശ്നമാണ്. അത് താങ്കൾ അടിയന്തരമായി ചികിത്സിച്ച് ഭേദമാക്കണം.
സാരില്ലടാ, നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
ഇന്ന് വി ഡി സതീശന്റെ പ്രസ്താവന താങ്കളും പത്രസമ്മേളനം കേട്ടതാണല്ലോ. വി ഡി സതീശൻ പറഞ്ഞത് ബി ജെ പിയുടെ വോട്ട് ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്, എല്ലാവരുടെയും വോട്ട് കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോ വി ഡി സതീശൻ തുടങ്ങിയ പാർട്ടിയുടെ പേരെന്താ താങ്കൾ പറയാത്തത്?
ഇത്തരം ചോദ്യങ്ങൾക്ക് ഉത്തരം അറിയാമെങ്കിൽ പണ്ടേ ഞാൻ കളക്ടറായനെ.
താങ്കൾക്ക് തന്നെ സി പി എം എന്ന് പറയാൻ അറപ്പാണോ? വി ഡി സതീശൻ അദ്ദേഹത്തിന്റെ വാചകങ്ങൾ തുടങ്ങിയത് ഞങ്ങൾക്ക് സി പി എമ്മിന്റെ വോട്ട് കിട്ടിയിട്ടുണ്ട്, എന്താ അത് പറയാത്തത്?
നിങ്ങളൊരു മണ്ടനായി പോയല്ലോ.
തൃക്കാക്കരയിൽ അതിനകത്ത് എന്താ തർക്കമുള്ളത് ദാസേ? ദാസ് തന്നെ സൂചിപ്പിച്ചതുപോലെ തൃക്കാക്കര നിയോജകമണ്ഡലത്തിലെ മഹാഭൂരിപക്ഷ വോട്ടർമാരുടെ വോട്ട് കിട്ടിയത് കൊണ്ട് തന്നെയാണ് ഞങ്ങൾ അവിടെ ജയിച്ചത്.
അതൊന്നും എനിക്കറിയാൻ മേല.
അതിനകത്ത് സി പി എമ്മിന്റെ വോട്ടുകളുണ്ട്, അതിനകത്ത് മറ്റു പാർട്ടികളുടെ വോട്ടുണ്ട്. ജയിക്ക് എനിക്ക് മനസ്സിലാകാത്തത്, ജയിക്ക് ആഗ്രഹിക്കുന്നത് ബി ജെ പിയുമായിട്ട് ഞങ്ങളൊരു സഖ്യമുണ്ടാക്കി. തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ പിണറായി വിജയൻ ജനസംഘവുമായിട്ട് സഖ്യമുണ്ടാക്കി മത്സരിച്ചതുപോലെ
ആരും വില തരില്ല.
ഞങ്ങൾ ബി ജെ പിയുമായിട്ടൊരു സഖ്യമുണ്ടാക്കിയിട്ടുണ്ട് എങ്കിൽ അത് പൊളിറ്റിക്കലി തെറ്റാണ്. ഞങ്ങൾ അങ്ങനെ ചെയ്തിട്ടുണ്ടോ? ഇല്ല.
എല്ലാവരും അത്രക്കാരല്ല.
ഇനിയും ഏതെങ്കിലുമൊക്കെ ബി ജെ പിയുടെ അനുഭാവികൾ അവരുടെ അനുഭാവം വിട്ട് യു ഡി എഫിന് വോട്ട് ചെയ്യുന്നതിനകത്ത് നിങ്ങൾക്ക് എന്താ ഇത്ര അസ്വസ്ഥതയുള്ളത്? അങ്ങനെ ചെയ്തിട്ടുണ്ട് എങ്കിൽ ഞങ്ങൾക്ക് അവരുമായിട്ടൊരു ധാരണയുമില്ലല്ലോ.
ഓ കണ്ടോ, ഇയാളാ തിരിയാത്ത പേരടിക്ക് നോക്കി ഒരു ഒറ്റ അടിയടി കോയക്കാം.
തങ്കക്കുടവേ, നമ്മൾ ഈ നാണം കെടുത്തല്ലോ.
എന്റെ ചോദ്യം, നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്താണ്? ബി ജെ പിക്ക് എല്ലാ കാലഘട്ടത്തിലും അതേ വോട്ടുകൾ തന്നെ നിലനിന്ന് നിങ്ങൾ അധികാരത്തിലിരിക്കണമെന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്? എത്ര അബദ്ധജടിലമായിട്ടുള്ളൊരു ആർഗ്യുമെന്റ് അത്.
അതന്നത്തെ ചോരത്തിളപ്പിന്.
ഇപ്പൊ എന്ത് ചോര തണുത്തു പോയാ?
എത്ര ക്രൂരമാണ്. ആളുകൾ വർഗീയമായിട്ട് എല്ലാ കാലഘട്ടത്തിലും എസ് ഡി പി ഐക്കും ബി ജെ പിക്കും ഇങ്ങനെ വോട്ട് ചെയ്തുകൊണ്ടിരിക്കട്ടെ, അവരുടെ വോട്ട് ബാങ്ക് ഇങ്ങനെ മെച്ചപ്പെടട്ടെ, ബി ജെ പിയുടെ വോട്ടുകൾ കൂടട്ടെ എന്ന് ആഗ്രഹിക്കുന്നു.
ഇത്രയും വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും എന്റെ കർത്താവേ.
ഇപ്പൊ കേന്ദ്ര സർക്കാർ എന്ന് പറയുമ്പോൾ ജോ ബൈഡൻ അല്ലല്ലോ അതിന്റെ തലവൻ. ആ സർക്കാരിനെതിരെ വിമർശിക്കുമ്പോൾ നരേന്ദ്രമോദി എന്ന് പേരെടുത്ത് പറയാൻ പിണറായി വിജയന്റെ മുട്ടുവിറയ്ക്കും.
അതെ, അത് ഞാനാണ്, ഞാൻ തന്നെയാണ്.
ഇവിടെ ജയിക്ക് പറഞ്ഞല്ലോ ആർ എസ് എസിന്റെ പിന്നെ അടുക്കളയിൽ പാകം ചെയ്യുന്നതിനെ പറ്റി. ആർ എസ് എസിന്റെ അടുക്കളയിൽ പാകം ചെയ്ത് കേരളത്തിൽ ആദ്യം പാകമെത്തിയ ഭക്ഷണത്തിന്റെ പേര് പിണറായി വിജയൻ എന്ന.
മിണ്ടാതിരുന്നാലും എന്തിനാ ശ്യാമള വെറുതെ മെക്കിട്ട് കയറുന്നത്?
No reason.
ഞാൻ വിചാരിച്ച് നടയടിയാണെന്ന്.
ഈ കേരളം എന്ന് പറയുന്നത് പിണറായി വിജയന്റെ കുടുംബ സ്വത്തല്ല എന്ന് ജയിക്കൊന്ന് മനസ്സിലാക്കുന്ന നന്നായിരിക്കും.
ആ, അതുമായിട്ട് എനിക്കിട്ടൊന്ന് വെച്ചതാണല്ലോ.
ഈ കേരളം എന്ന് പറയുന്നത് ഞാനും ഇവിടെ ഇരിക്കുന്ന ഷാനിയും താങ്കളും ഇവിടെ ഇരിക്കുന്ന മറ്റു പ്രതിനിധികളും എല്ലാം ഒരുപോലെ നികുതി കൊടുത്തുണ്ടാക്കിയെടുത്തൊരു സംസ്ഥാനം തന്നെയാ.
നീ ആരോടാ കളിക്കുന്നറിയാവോ? മന്ത്രിയോടാ.
ഒരു നികുതിദായകൻ എന്ന നിലയിൽ ഇങ്ങനെ നിരന്തര നിലയിൽ ഇങ്ങനെ നിരന്തരം
ഇവ എന്തിനാ ചിരിക്കുന്നേ?
ചോദ്യം ചോദിക്കുമ്പോ നിങ്ങൾക്ക് ചാപ്പ കുത്താം.
കള്ളപ്പന്നി.
ഇതേ ചാപ്പ തന്നെയാണ് സാറേ കേന്ദ്രത്തിലിരിക്കുന്ന അമിത്ഷായും നരേന്ദ്രമോദിയും കാണിക്കുന്നത്. നിങ്ങൾക്കിങ്ങനെ ഇളിച്ചോണ്ടിരിക്കാം, നിങ്ങൾക്കിങ്ങനെ ഇളിച്ചോണ്ടിരിക്കാം.
നിനക്കിതെങ്ങനെ സഹിക്കാൻ കഴിയും ജോസേ?
വസ്തുത പറയുമ്പോ ഇളിച്ചോണ്ടിരിക്കാനല്ലാതെ അതിന് മറുപടി പറയാൻ നിങ്ങൾക്ക് കഴിയില്ലല്ലോ.
നിർത്തി അവമാനിക്കുവാണെന്നേ.
എന്താ നരേന്ദ്രമോദി നിങ്ങൾക്ക് കരിങ്കൊടി കാണിക്കാൻ തോന്നാത്തത്?
തങ്കക്കുടവേ, നമ്മൾ ഈ നാണം കെടുത്തല്ലോ.
എന്താ കേന്ദ്ര ധനകാര്യമന്ത്രി നിങ്ങൾക്ക് കരിങ്കൊടി കാണിക്കാൻ തോന്നാത്തത്? അപ്പൊ നിങ്ങളുടെ മുട്ട് വിറയ്ക്കും സഹോദരൻ.
അമ്മാതിരി കമന്റ് വേണ്ട കേട്ടോ. നിങ്ങൾ ആളെ വിളിച്ച് ആളെ വിളിച്ചാൽ മതി.
നിങ്ങൾ ഈ കാസർഗോഡ് ജില്ലയിൽ ഗീർവാണം അടിക്കുന്നുണ്ടല്ലോ, കേരളം അങ്ങ് നിങ്ങൾക്ക്
ഏത് സമയത്താണോ എന്തോ ഇങ്ങോട്ട് വരാൻ തോന്നിയത്.
നിങ്ങൾ ഈ കാസർഗോഡ് ജില്ലയിൽ ഗീർവാണം അടിക്കുന്നുണ്ടല്ലോ, കേരളം അങ്ങ് നിങ്ങൾക്ക് ഉ- ഉന്നതിയിലെത്തിച്ചെന്ന്.
അപ്പോഴത്തെ ഒരു ആവേശത്തിന്റെ പുറത്ത് പറഞ്ഞതാ, പ്ലീസ്.
ആ ദിവസം ഇറക്കിയിരിക്കുന്ന ഒരു ഉത്തരവ് ഞാൻ പറയാം. Subject Treasury Regulations twenty twenty two twenty twenty three. With reference to the subject captioned, government have decided to reduce the existing ways and means limit from twenty five lakh to ten lakh.
അയാൾ എന്താടാ പറഞ്ഞത്?
ഇംഗ്ലീഷ് ആയതുകൊണ്ട് എനിക്കൊന്നും മനസ്സിലായില്ല.
അതായത് ട്രഷറിയിൽ നിന്ന് എടുക്കുവാൻ കഴിയുന്ന പരമാവധി പണത്തിന്റെ മൂല്യം ഇരുപത്തിയഞ്ച് ലക്ഷമായിരുന്നത് പത്ത് ലക്ഷമായിട്ട് വെട്ടിച്ചുരുക്കി.
ഒന്നും കേൾക്കാത്ത പോലെ ഇരിക്കാം.
ഇരുപത്തിയഞ്ച് ലക്ഷമായിരുന്നത് പത്ത് ലക്ഷമായിട്ട് വെട്ടിച്ചുരുക്കി.
അങ്ങനെ വരാൻ വഴിയില്ലല്ലോ.
പക്ഷെ അങ്ങനെ വന്നല്ലോ.
അത് ശരിയാ, ഈ വക സർക്കാരിന് വോട്ട് ചെയ്യുന്ന ആൾക്കാരെ പറഞ്ഞ മതി.
നിങ്ങളുടെ ഭാഷയിൽ പറഞ്ഞ ലക്ഷണമൊത്ത ആർ എസ് എസിന്റെ ഏജന്റ് കെ എൻ ബാലഗോപാൽ എന്ന കേരളത്തിന്റെ ധനകാര്യമന്ത്രി.
അള്ളാനെ, ഇതെല്ലാം കൂടി നമ്മള് കുറ്റായോ?
അദ്ദേഹം പറയുകയാണ് കേരളത്തിന്റെ ധനകാര്യ സ്ഥിതിയെ പറ്റി പത്ത് ലക്ഷം രൂപയ്ക്ക് മുകളിൽ എടുക്കുവാൻ കഴിയാത്ത രീതിയിൽ കേരളത്തിന്റെ ട്രഷറികൾ എത്തിച്ചതിനെ പറ്റി പറയുമ്പോ അത് ആർ എസ് എസ് ഏജൻസി ആകുമോ ശ്രീ ജെ കെ?
സാറിന് ടോയ്ലറ്റ് പോകാൻ പറ്റുന്നുണ്ടോ? ഫേസ് വല്ലാണ്ടിരിക്കണു.
ബി ജെ പിക്കാരേക്കാൾ സി പി എമ്മുകാരാണെന്ന് പറയുമ്പോൾ, ജയിക്കിനെ പോലെ ചെറുപ്പക്കാരാണെന്ന് പറയുമ്പോൾ അത് കേരളത്തിന്റെ പൊതുസമൂഹം വിലയിരുത്തട്ടെ എന്ന് മാത്രമാണ് എനിക്ക് താങ്കളോട് സൂചിപ്പിക്കാനായിട്ടുള്ളത്.
കിട്ടി, മുതല് കിട്ടി.
പിന്നെ താങ്കൾ പി സി ജോർജിനെ പറ്റി പറഞ്ഞു വരാത്തൊരു അടിയടിച്ചു, യു ഡി എഫിന്റെ ചീഫ് വിപ്പ് എന്ന്, മുൻ ചീഫ് വിപ്പ് എന്ന്. ആണെങ്കിൽ ഞാനൊരു തിരുത്തൽ പറയാം. രണ്ടായിരത്തി ആറിലെ പൂഞ്ഞാറിലെ ഇടതുപക്ഷ സ്ഥാനാർത്ഥി വി എസ് അച്യുതാനന്ദന് ജനകീയ മുഖമുണ്ടാക്കുവാൻ വേണ്ടിയിട്ട് വി എസ് അച്യുതാനന്ദന്റെ വടിയായി മുന്നിൽ നിന്ന വ്യക്തി.
ഇത് വടി കൊടുത്ത് അടി വാങ്ങുന്ന പരിപാടിയാണല്ലോ ബാബു.
അങ്ങനെ കൂടി പി സി ജോർജിനെ പറഞ്ഞു പോയില്ല എങ്കിൽ അതൊരു അർദ്ധസത്യം മാത്രമായി പോകില്ല ജയിക്കുക. നമുക്ക് സത്യസന്ധമായിട്ട് വിലയിരുത്തണ്ടേ?
വല്ല കാര്യമുണ്ടോ? എന്തിനാണ് ഇങ്ങനെ ഇല്ലാന്ന് നടക്കണേ?
പിന്നെ താങ്കളുടെ അടുത്ത ആർഗ്യുമെന്റ് യു ഡി എഫിന്റെ കുത്തക മണ്ഡലമാണ്. യു ഡി എഫിന്റെ കുത്തക മണ്ഡലമാണ് എങ്കിൽ ഒന്നാമത്തെ ചോദ്യം, പിന്നെ നിങ്ങൾ എന്ത് കോൺഫിഡൻസിലാണ് സിക്സർ അടിച്ച് ക്യാപ്റ്റൻ സെഞ്ചുറി അടിക്കുവാൻ വരുമെന്ന് പറയുന്നത്?
കേരളത്തിന്റെ ഒരു അവസ്ഥയെ, ദൈവത്തിന്റെ നാടാണെന്നാ പേര്, താമസിക്കുന്ന മുഴുവൻ സാത്താന്മാരും.
യു ഡി എഫിന്റെ കുത്തക മണ്ഡലമാണെങ്കിൽ നിങ്ങളുടെ പറച്ചിലേട്ടത്തൊന്നുമില്ല, നിങ്ങൾ മത്സരിക്കാതെ ഞങ്ങളങ്ങ് ജയിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ പ്രചരണത്തിൽ നിന്ന് മാറി നിൽക്കുകയാണെന്ന്. ഒരു മുഖ്യമന്ത്രി, ഇരുപത് മന്ത്രിമാർ, അറുപത് എം എൽ എമാർ സംഘടിതമായി നിങ്ങൾ പ്രവർത്തിച്ചു.
എല്ലാം കള്ളന്മാരാ.
എടാ, പരീക്ഷ എഴുതി ജോലിക്ക് വേണ്ടി കാത്തിരിക്കാതെ പല പാർട്ടിയിലും ചേരടാ, രക്ഷപ്പെടാം.
താങ്കളെ വായിച്ചേൽപ്പിക്കാം. കുത്തക മണ്ഡലം എന്നൊന്നില്ല. തൃക്കാക്കര കോൺഗ്രസിന്റെ കുത്തക മണ്ഡലമൊന്നുമല്ല. കോൺഗ്രസ് മാത്രം ജയിച്ചിരുന്ന കോന്നി വന്നില്ലേ? മൂന്നാം സ്ഥാനത്തായിരുന്ന വട്ടിയൂർക്കാവ് ജയിച്ചില്ലേ? പാല പോലും വന്നില്ലേ? പറഞ്ഞതാരാണെന്നറിയാമോ? ഈ തെരഞ്ഞെടുപ്പിനെ അവിടെ നിന്ന് നയിച്ച എം സ്വരാജ സാറേ.
ഇവന്റെ ഒരു കാര്യം നീഞ്ഞു വന്നേ. ദൈവത്തെ ഓർത്ത് ചതിക്കരുത്.
അങ്ങനെയാണെങ്കിൽ താങ്കൾ ഇനി പറയുന്നു, ഇനി ഞങ്ങളുടെ സീറ്റാണെന്ന് തന്നെ വെച്ചോ, ഞങ്ങളുടെ സീറ്റാണെന്ന് വിചാരിച്ചോ. അപ്പൊ പിണറായി വിജയൻ നിങ്ങൾ പറയുന്നത് പോലെ വലിയ പോപ്പുലറായ ലീഡറാണ്, നിങ്ങളുടെ മന്ത്രിസഭയ്ക്ക് വലിയ ഗ്ലാമർ ഉണ്ട്, നിങ്ങൾ ജനകീയരാണ് എങ്കിൽ
എന്റെ ഈ അന്ന സത്യം ഞാനങ്ങനെ ചെയ്തിട്ടില്ല. വെറുതെ കഴിഞ്ഞ ആഴ്ച നടന്ന കാര്യങ്ങൾ പറഞ്ഞ് എന്നെ നാറ്റിക്കരുത്.
നിങ്ങൾ സാധ്യമായ എല്ലാ പ്രചരണവും നടത്തിയിട്ടും രണ്ടായിരത്തി പതിനാറിൽ ഡോക്ടർ സെബാസ്റ്റ്യൻ പോൾ സാർ മത്സരിക്കുമ്പോൾ ലഭിച്ച നാൽപ്പത്തി ഒമ്പതിനായിരത്തി നാനൂറ്റി അമ്പത്തി അഞ്ച് വോട്ടുണ്ട്. ആ വോട്ടിലേക്ക് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മത്സരിക്കുമ്പോൾ നിങ്ങൾക്ക് എന്താ എത്താൻ കഴിയാത്തത്?
അല്ല മുതലാളി, ഇവൻ എന്താ ചോദിച്ചതിന് മറുപടി പറയാത്തത്? എന്താടാ നിന്റെ നാക്കിറങ്ങിപ്പോയോ?
തന്നെ പറഞ്ഞല്ലോ, നിങ്ങളുടെ ഏറ്റവും ബെസ്റ്റ് അവൈലബിൾ കാൻഡിഡേറ്റ് മത്സരിക്കുന്നത് ഡോക്ടർ സെബാസ്റ്റ്യൻ പോൾ സാർ ഇപ്പോഴും ജീവനോടെ ഉണ്ടല്ലോ, അദ്ദേഹം പൂർണ്ണ ആരോഗ്യവാനാണല്ലോ. അദ്ദേഹത്തെക്കാൾ മെച്ചപ്പെട്ട സ്ഥാനാർത്ഥി ആയതുകൊണ്ടാണല്ലോ നിങ്ങൾ ജോ ജോസഫിനെ മത്സരിപ്പിച്ചത്.
എന്റെ പൊന്നോ, ഇതെങ്ങനെ സാധിക്കുന്നു അളിയാ?
സതീശന്റെ പത്രസമ്മേളനം കുത്തിയിരുന്ന് കണ്ടിട്ട് അതിൽ നിന്ന് ഒരു അറ്റവും മുറിയും ചുരണ്ടി എടുത്തുകൊണ്ട് വന്ന താങ്കൾ നിങ്ങളുടെ തന്നെ സ്ഥാനാർത്ഥിയായി മത്സരിച്ച ഇപ്പോഴും നിങ്ങളുടെ പാർട്ടിയോട് ചേർന്ന് നിൽക്കുന്ന ഡോക്ടർ സെബാസ്റ്റ്യൻ പോൾ സാറിന്റെ അഭിപ്രായത്തെ മാനിക്കണം.
ഞാൻ അപ്പോഴേ പറഞ്ഞാണ് ഇവന്മാരോട് ഇതൊന്നും ഏക്കൂല ഏക്കൂല.
എടാ ചന്ദ്ര,
ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോടാ.